12 സ്റ്റെപ്പുകളിലൂടെ പൂർത്തിയാകുന്ന സൂര്യ നമസ്കാരം. ആ വീഡിയോ ആണ് നമ്മളിവിടെ സമർപ്പിക്കുന്നത്. ഏറ്റവും നല്ല ഒരു വ്യായാമമാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സൂര്യ നമസ്കാരം ചെയ്യാനായിട്ട് ആദ്യം കാലുകളിങ്ങനെ ചേർത്ത് വയ്ക്കുക. കാലുകളിങ്ങനെ ചേർന്ന് നിൽക്കണം. അപ്പോൾ ഈ വശങ്ങൾ സൈഡിൽ നിന്നുള്ള വ്യൂ ആകുമ്പോൾ നന്നായിട്ട് കാണാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നത്. കാലുകളിങ്ങനെ ചേർത്ത് വയ്ക്കുക. തോളുകളൊക്കെ അയച്ചിട്ട് നിന്നിട്ട് കൈകൾ തൊഴുത് പിടിക്കുക. ഇതാണ് ഒന്നാമത്തെ പോസ്ചർ. അവിടുന്ന് നമ്മൾ കൈകൾ മുകളിലേക്ക് ഉയർത്തി ഒന്ന് പിന്നോട്ട് വലിക്കും. കൈകൾ വശങ്ങളിലൂടെ താഴ്ത്തി മുന്നോട്ട് കുനിഞ്ഞിട്ട് കൈകൾ പാദങ്ങൾക്കിരുവശവും വയ്ക്കുക. നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ കാലിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് പതിയെ ഇങ്ങനെ പോകുക. മാക്സിമം അടുത്ത് നിൽക്കുക. അതിനുശേഷം വലത് കാൽ പുറകോട്ട് വയ്ക്കുക. എന്നിട്ട് ആ വലത് കാൽമുട്ട് തറയിൽ അമർത്തിയിട്ട് തല ഉയർത്തി മുകളിലേക്ക് നോക്കുക. അതിനുശേഷം ഇടത് കാലും പുറകോട്ട് കൊണ്ടുപോവുക. അപ്പോൾ നമ്മൾ ചരിഞ്ഞ് നിൽക്കുന്ന ഒരു പോസ്ചറായി. ഇനി കാൽമുട്ടുകൾ തറയിലേക്ക് കൊണ്ടുപോകും. ഈ അരക്കെട്ട് അല്പം പുറകോട്ടിങ്ങനെ തള്ളിയിട്ട് നെഞ്ച് തറയിൽ കൊണ്ട് മുട്ടിക്കുക. കണ്ടോ? അപ്പോൾ ഈ ഭാഗം തറയിൽ തൊടുന്നില്ല, അത് തൊടാൻ പാടില്ല. അവിടുന്ന് പതുക്കെ നമ്മൾ അരക്കെട്ട് താഴ്ത്തി വെച്ചിട്ട് ഭുജംഗാസനത്തിലേക്ക് വരിക. ഇങ്ങനെ തല ഉയർത്തി നെഞ്ചുയർത്തി നിൽക്കുക. ഓക്കെ. അവിടുന്ന് നമ്മൾ പർവ്വതാസനത്തിലേക്ക്, അല്ലെങ്കിൽ ഇൻവെർട്ടഡ് വി എന്ന് പറയും. വി ഇംഗ്ലീഷ് അക്ഷരം വി തിരിച്ചിട്ടതുപോലെ നിൽക്കുക. ഇനി വലത് കാൽ കൈകൾക്കിടയിലേക്ക് കൊണ്ടുവരണം. ഇങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ ഇടത് കാൽമുട്ട് തറയിൽ അമർത്തിയിട്ട് വീണ്ടും മുകളിലേക്ക് നോക്കുക. ഓക്കെ. ഇടത് കാലും കൂടി മുന്നോട്ട് കൊണ്ടുവരിക. കൈകൾ ഇവിടെ പിടിച്ചിട്ട് അല്ലെങ്കിൽ കൈകൾ താഴെ അമർത്തിക്കൊണ്ട് നെറ്റി കാൽമുട്ടിനടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. കാൽമുട്ട് വളയാതിരിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇത്ര മതി. എന്നിട്ട് കൈകൾ വശങ്ങളിലൂടെ തന്നെ ഉയർത്തി മുകളിലേക്ക് കൊണ്ടുപോയിട്ട് പുറകോട്ട് വളയുക. കൈ താഴ്ത്തി തൊഴുത്ത് നിൽക്കുക. ഇതാണ് ഒരു സൈഡ്, വലത് കാൽ മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇനി ഞാനത് തന്നെ ഇടത് കാൽ ഉപയോഗിച്ചിട്ടും ചെയ്യും. അപ്പോഴേ ഒരു റൗണ്ട് ആവുള്ളൂ.
അപ്പോൾ കാലുകളിങ്ങനെ ചേർത്ത് വെച്ചു, കൈകൾ തൊഴുതു പിടിച്ചു, കൈകൾ വശങ്ങളിലൂടെ ഉയർത്തി തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് പുറകോട്ടൊന്ന് വളഞ്ഞു, കൈകൾ വശങ്ങളിലൂടെ താഴ്ത്തി താഴേക്ക് പോയി കാൽമുട്ടിനടുത്തേക്ക് തല കൊണ്ടുവരാം. പതുക്കെ ഇടത് കാലാണ് പുറകോട്ട് വയ്ക്കുന്നത്. നേരത്തെ നമ്മൾ വലത് കാലാണ് വെച്ചത്, ഇത്തവണ ഇടത് കാൽ പുറകോട്ട് വയ്ക്കും. എന്നിട്ട് വലത് കാലും പുറകോട്ട് വയ്ക്കും. ആ ചരിഞ്ഞ പോസ്ചറിൽ വരുന്നു. അവിടെ നമ്മൾ കാൽമുട്ട് തറയിലേക്ക് കൊണ്ടുപോയി പൃഷ്ഠഭാഗം ഒന്ന് പുറകോട്ട് തള്ളി പതുക്കെ നെഞ്ച് മാത്രം തറയിൽ, നെഞ്ചും താടിയും തറയിൽ. അവിടെ നമ്മൾ വീണ്ടും ആ നാഭിഭാഗവും കൂടി തറയിലേക്ക് കൊണ്ടുപോയിട്ട് കാല് നീട്ടി വെച്ചു. അവിടെ നമ്മൾ തല ഉയർത്തി നെഞ്ചുയർത്തി മുകളിലേക്ക്. വീണ്ടും അവിടെ നമ്മൾ ആ ഇംഗ്ലീഷ് അക്ഷരം വി തിരിച്ചിട്ടതുപോലെ ഇൻവെർട്ടഡ് വിയിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ പർവ്വതാസനം. ഇനി നമുക്ക് ഇടത് കാലാണ് മുന്നോട്ട് കൊണ്ടുവരിക ഇതുപോലെ. അപ്പോൾ വലത് കാലിൻ്റെ മുട്ട് തറയിലമർത്തുക. വീണ്ടും വലത് കാൽ മുന്നോട്ട് കൊണ്ടുവരിക, താഴേക്ക് നോക്കുക, കൈകൾ വശങ്ങളിലൂടെ ഉയർത്തി മുകളിലേക്ക് കൊണ്ടുപോയിട്ട് പുറകോട്ട്. ഓക്കെ, കൈകൾ അതുപോലെ തന്നെ താഴ്ത്തി കൊണ്ടുവന്നിട്ട് തൊഴുത് പിടിക്കുക. രണ്ട് ഭാഗങ്ങളുമായി ഇടതും വലതും ചെയ്തു കഴിഞ്ഞു, ഒരു റൗണ്ടായി. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ കാലുകൾ അല്പം അകത്തി വയ്ക്കുക. ഒന്ന് വലത്തോട്ട് ചെരിഞ്ഞു കൊടുക്കുക, ഒന്ന് ഇടത്തോട്ട് ചെരിഞ്ഞു. വലത്തോട്ടും ചെരിഞ്ഞു കൊടുത്തു. വലത്തോട്ട് ചെരിഞ്ഞിട്ട് ആ ഓരോ വശങ്ങളിലേക്കൊന്ന് ചെരിഞ്ഞു കൊടുക്കുക. അത് എത്ര റൗണ്ട് വേണമെങ്കിലും. കാരണം സൂര്യ നമസ്കാരത്തിൻ്റെ കൂടെ നമ്മൾ എല്ലാ ആസനങ്ങളും ചെയ്യുന്നുണ്ട്. അതായത് ഫോർവേഡ് ബെൻഡിങ് ഉണ്ട്, ബാക്ക്വേർഡ് ബെൻഡിങ് ഉണ്ട്, ആ സൈഡ് ബെൻഡിങ് മാത്രം ഇല്ല. അപ്പോൾ അതിന് നമ്മൾ ഓരോ റൗണ്ട് കഴിയുമ്പോൾ, അതായത് വലത് ഇടത് റൗണ്ട് കഴിയുമ്പോൾ ഒന്ന് ഇതുപോലെ നിന്നിട്ട് ഒന്ന് വലത് ഭാഗത്തേക്ക് ഇങ്ങനെ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും ഒന്ന് ചെരിഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. ആ സൈഡ് ബെൻഡിങ്, ആ അർദ്ധ കടിചക്രാസനം കൂടി ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ ആ പോസ്റ്റേഴ്സ് എണ്ണിക്കൊണ്ട് ഞാൻ കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം, നോക്കിക്കോളണം. 1 2 3, വലത് കാൽ, 4 5 6, 7, 8, 9, 10, 11, 12. ഇനി അത് തന്നെ ഇടത് കാൽ ഉപയോഗിച്ചു. 1, 2, 3, ഇടത് കാൽ. 4, 5, 6, 7, 8, 9, 10, 11, 12. ഇങ്ങനെ രണ്ട് സൈഡും മാറി മാറി ചെയ്യാം. അപ്പോൾ അത് എല്ലാവർക്കും വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. യെസ്, അപ്പോൾ എല്ലാവരും ആ വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ കണ്ടതുപോലെ എല്ലാവരും ഭംഗിയായി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വരും. അതുവരെ എല്ലാവർക്കും ശുഭദിനം. ലോകാസമസ്ത സുഖിനോ ഭവന്തു.